സുഹൃത്തുക്കളെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു വശത്തെ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള യാഥാർത്ഥ്യത്തിൻ്റെ ഒരു മുഖത്തെ ഈ വീഡിയോയിൽ കൂടെ ഒന്ന് പരിചയപ്പെടാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാനതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ മതം സങ്കല്പങ്ങളുടെയും അസത്യങ്ങളുടെയും ഒരു മേഖലയാണ് എന്ന് സൂചിപ്പിച്ചു. അതിൽ ഉള്ള ആശയങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതിൽ ഉള്ള ചിന്തകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നാം വിശ്വാസികളാണ് എന്നത് തന്നെ ഒരു വെറും സങ്കല്പമാണ്. സത്യം സത്യമായി പറഞ്ഞാൽ നാം വിശ്വാസമില്ലാത്ത വിശ്വാസികളാണ്. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതിന് ഒരു ചെറിയ ചിന്തയിൽ കൂടെ നമുക്ക് ഒരു ചെറിയ പരാമർശത്തിൽ കൂടെ ആരംഭിക്കാം. യേശു പറഞ്ഞു, ഇതേവർക്കും സുപരിചിതമാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ. അപ്പോൾ നമുക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഏവർക്കും താല്പര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് നീങ്ങിപ്പോകും. ഇതിനെ നാം എപ്രകാരമാണ് ധരിച്ചു വച്ചിരിക്കുന്നത്, നിങ്ങളെ എങ്ങനെയാണിത് പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടുള്ള വിശദീകരണങ്ങളും ഉത്ബോധനങ്ങളുമൊക്കെ തികച്ചും അസ്ഥാനത്താണ്. പക്ഷേ അതാണ് നിലവിലിരിക്കുന്ന കാഴ്ചപ്പാട് എന്നതുകൊണ്ട് അല്പം ഭയത്തോടും വിറയലോടും കൂടെ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ എൻ്റെ ഒരു അറിവ് നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് ചിന്തകളിലേക്ക് പ്രവേശിക്കും. നിങ്ങൾക്ക് കടുക് മണിയോളവും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങളുടെ വിശ്വാസവും ഈ മലയുമായിട്ട് ബന്ധം വേണമെന്നല്ല എൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അല്ലെങ്കിൽ ലോകത്തിൽ സാധാരണമായി കാണുന്ന വിശ്വാസം, മതത്തിൻ്റെ മേഖലയിലുള്ള വിശ്വാസം, അതൊന്നിനോടും ബന്ധമില്ലാത്ത വിശ്വാസമെന്നല്ലേ അതിൻ്റെ ധ്വനി. നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം, കടുകുമണി തന്നെ പ്രകൃതിയിൽ നിന്നെടുത്തതാണെന്ന് നിങ്ങൾക്കറിയാം.
അപ്പോൾ പ്രകൃതിയുമായുള്ള ബന്ധം സ്ഥാപിച്ചിട്ടാണ് പ്രകൃതിയുടെ മറ്റൊരു പ്രതിഭാസമായ മലയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നത്. അതിമനോഹരമാണ്. ഇത് ഞാൻ വായിക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കടുകുമണി എല്ലാ വിത്തുകളെക്കാളും ചെറുതാണ്. വളരെ ചെറിയ ഒരു കടുകുമണി, അതിനെ ഏതിനോടാണ് യേശു ഘടിപ്പിക്കുന്നത്? ഒരു മലയോടാണ്. മല. കടുകുമണിയും മലയും തമ്മിലുള്ള ബന്ധമാണ് വിശ്വാസം. അത് നിങ്ങളോടാരും പറയില്ല. അപ്പോൾ ഈ കടുകുമണിയും മലയും തമ്മിലുള്ള വലിയ വ്യത്യാസം അത് കണ്ട് നിങ്ങൾ അന്താളിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇത് രണ്ടും ഒന്നാണ് എന്ന തിരിച്ചറിവാണ് വിശ്വാസം. അത് മനസ്സിലാക്കുന്നതിന് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നിന്ന് നമുക്ക് സുപരിചിതമായ മറ്റൊരു സംഭവം പരിഗണിക്കാം. യേശു തൻ്റെ ശിഷ്യന്മാരുമൊത്ത് ഗലീല കടലിൽ യാത്ര ചെയ്യുമ്പോൾ കടലിളകുന്നു, കാറ്റടിക്കുന്നു, പടവ് മറിയാൻ പോകുന്നു എന്ന പ്രതീതിയിൽ ശിഷ്യന്മാർ ഭയപ്പെടുന്നു. പത്രോസ് യേശുവിനെ അവൻ മർക്കോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ ഉറക്കമായിരുന്നു. ഉണർത്തിയിട്ട് ഞങ്ങൾ മരിച്ചു പോകുന്നതിൽ നിനക്ക് ചിന്തയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്പവിശ്വാസികളെ എന്ന് യേശു പ്രതികരിക്കുന്നു. അപ്പോൾ വിശ്വാസമെന്നത് ആ ചെറിയ പടകും ആ ഇളകി മറിയുന്ന അലറുന്ന കടലുമായൊരു ബന്ധമുണ്ട്. മാത്രവുമല്ല, ആ പടകിൽ ഈ വലിയ കോളിളക്കമൊന്നും ശ്രദ്ധിക്കാതെ സമാധാനത്തോടെ നിദ്ര പ്രാപിക്കുന്ന ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്ന മനുഷ്യപുത്രനുമായും ഒരു ബന്ധമുണ്ട്. ഈ ബന്ധത്തെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിവില്ല എങ്കിൽ എങ്ങനെയാണ് അതിലുള്ള സാധ്യതകൾ നാം അന്വേഷിച്ച് അനുഭവവേദ്യമാക്കുന്നതെന്ന് ദയവായി നിങ്ങൾ ചിന്തിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും എന്നോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ വിശ്വാസമെന്ന് പറയുന്നത് ചെറുപ്പം മുതലേ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന വിശ്വാസം ഒന്നിനോടും ബന്ധമുണ്ടാകരുത് എന്ന ഒരു കാഴ്ചപ്പാടിലാണ് നാം സഭയിലായിരിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അഭിമാനമായ യെരൂശലേം ദേവാലയം നിൽക്കുന്ന ഒരു മലയിലാണ്. ആ മലയുടെ മുകളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു ആരാധനാലയം, മന്ദിരം, ദൈവത്തിൻ്റെ ഭവനമെന്ന് പറയുന്ന യഹൂദൻ്റെ വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ ഭവനമായ യെരൂശലേം ദേവാലയം സ്ഥിതി ചെയ്യുന്നത് ഒരു ചെറിയ മലയിലാണ്, സിയോൻ മലയിൽ. എന്നാൽ ആ മലയുമായി ആ മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിൽ അല്ലെങ്കിൽ ദേവാലയത്തിൽ വന്ന് ആരാധിക്കുന്ന ആളുകൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇത് യേശുവിൻ്റെ വലിയ അതിമനോഹരമായൊരു വെളിപ്പെടുത്തലാണ്. എന്താണ്? നിങ്ങൾ വെച്ച് പുലർത്തുന്ന മത ദർശനങ്ങൾ, മത ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ലോക യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള 100% ഒളിച്ചോട്ടമാണ്. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയുന്നത് ലോകത്തെ നിരാകരിക്കാനാണ്. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയുന്നത് യാഥാർത്ഥ്യത്തിനെതിരെ കണ്ണടയ്ക്കാനാണ്. നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ ചിത്രീകരിക്കപ്പെടുന്ന പുരോഹിതനെയും ലേവ്യനെ പോലെ യാഥാർത്ഥ്യം കണ്ടാൽ നിങ്ങൾ കണ്ണടയ്ക്കും. അതാണ് മതം എന്നല്ലേ അതിൻ്റെ അവിടെ വ്യക്തമായി ശക്തമായി ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തിരിച്ചറിയാൻ ആളുകൾ കൂട്ടാക്കാത്തത്, കഴിയാതെ പോകുന്നത്? നമ്മുടെ കണ്ണടഞ്ഞു പോയതുകൊണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കടുകുമണിയോടോ വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട്, അവിടെ മലയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ മലയുണ്ട് എന്ന് തിരിച്ചറിയാതെ എന്താണ് വിശ്വാസം? വിശ്വാസം എങ്ങനെയാണ് കർമ്മനിരതമാകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ മലയുമില്ലാതെ കടുകുമണിയുമില്ലാതെ ഒരു യാഥാർത്ഥ്യവുമില്ലാതെ ജീവിതത്തിൻ്റെ ഒരു അംശങ്ങളോടും ബന്ധമില്ലാത്ത ഏതോ ഒരു കെട്ടുകഥയായിട്ടാണ് ഭൂരിപക്ഷം ആളുകൾ ഈ വിശ്വാസത്തെ ഉദാഹരണമായിട്ട് ഞാനീ പറയുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം, സഹിക്കണം. നമ്മൾ പള്ളിയിൽ പോയി വിശ്വാസ പ്രമാണം ഏറ്റുപറയുന്നു. വിശ്വാസ പ്രമാണം, വിശ്വാസം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ വിശ്വാസ പ്രമാണമായി നിങ്ങൾ ചൊല്ലുന്ന ആ ഒരു ഭാഗം, അതിലുൾക്കൊള്ളുന്ന ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സത്യസന്ധമായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം വിശ്വസിക്കുന്നെന്നും അധരം കൊണ്ട് പറയുമ്പോൾ അത് ഏത് വിധത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ളത്? യേശുവിനെ കന്യമറിയാമിൽ പരിശുദ്ധാത്മാവിൽ കന്യമറിയാം പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസ ജീവിതവുമായിട്ട്, അത് വിശ്വാസ പ്രമാണമായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ബന്ധം? അത് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടെ വിശ്വാസം പ്രകടിപ്പിക്കുവാനോ അത് അനുഭവിക്കുവാനോ നിങ്ങൾക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ.
അതേതെങ്കിലും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രവർത്തന രീതിയെ അനുഭവത്തിൽ കൂടെ അറിയുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ സാധ്യമായിട്ടുണ്ടോ? ഇല്ല തന്നെ, ഇല്ല തന്നെ, ഇല്ല തന്നെ. പക്ഷേ അത് നമ്മുടെ വിശ്വാസമാണെന്നാണ് പറയുന്നത്. എന്താണ് വിശ്വാസം? യാഥാർത്ഥ്യത്തോടുള്ളൊരു ബന്ധമാണ്. ഞാനതിന് മുൻപുള്ള വീഡിയോയിൽ വിശ്വാസം യേശുവുമായുള്ള ബന്ധമാണ് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രസ്താവനയല്ല ഞാൻ നടത്തുന്നത്. യേശു ആരാണ്? വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നാം ആരാണ്? ലോകമാണ്. യേശു ജനിക്കുന്നതിന് മുമ്പ് നാം ആരും ക്രിസ്ത്യാനികളായിരുന്നില്ല, നാം ആരും വിശ്വാസികളായിരുന്നില്ല, നാം ആരും പരിശുദ്ധന്മാരായിരുന്നില്ല, നാം ജാതികളായിരുന്നു, അന്യരും പുറജാതിക്കാരുമായിരുന്നു എന്നാണ് വചനം പറയുന്നത്. നാം ആരായിരുന്നു? നാം അന്യരും പുറജാതിക്കാരുമായിരുന്നു. അവരുടെ മധ്യത്തിൽ യേശു വന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി പാർത്തു എന്നല്ലേ അവിടെ എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ യേശു എന്ന് പറയുന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? യേശു ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഈ മർമ്മത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നല്ലേ അർത്ഥം. എന്താണ് ആ മർമ്മം? ഞാൻ ഏത് സാഹചര്യത്തിൽ വസിക്കുന്നുവോ, ഏത് കാലഘട്ടത്തിൽ, ഏത് സ്ഥലത്ത്, ഏത് സംസ്കാരത്തിൽ, ഏത് രാജ്യത്ത്, ഏത് സമൂഹത്തിൽ നമ്മൾ വസിക്കുന്നുവോ, അവിടെയുള്ള യാഥാർത്ഥ്യങ്ങളുടെ മധ്യത്തിൽ കൃപയും സത്യവും നിറഞ്ഞവരായി നമ്മൾ പാർക്കും എന്നല്ലേ എൻ്റെ അർത്ഥം. അതിലല്ലേ നാം വിശ്വസിക്കേണ്ടത്. പക്ഷേ നാം തലമുറകളായി അനുവർത്തിച്ചു വരുന്ന, തലമുറകൾക്ക് കൈമാറിക്കൊണ്ടേയിരിക്കുന്ന കാമ്പില്ലാത്ത അർത്ഥശൂന്യമായ ഈ വിശ്വാസ ജീവിതമെന്ന് പറയുന്ന ഈ അവസ്ഥയിലെ ഉള്ളടക്കം എന്താണ്? നാം പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഒന്ന്, ലോകത്തോട് യാതൊരു ബന്ധവുമില്ല. ലോകത്തോട് ശത്രുത പാലിക്കണമെന്നാണ് നമ്മെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. യേശു വന്നതോ ഈ ലോകത്തിനോട് ദൈവത്തിനുള്ള സ്നേഹത്തെ പ്രാവർത്തികമായി ആരും ഒരു കാലത്തും സന്ദേഹിക്കാത്ത വിധത്തിൽ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നാല് സുവിശേഷം വേണ്ട, ഒരു സുവിശേഷത്തിൻ്റെ ഒരു കോണെങ്കിലും വായിച്ചവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാവുന്നതാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ സംബന്ധിച്ച് യാതൊരു ചുമതലയുമില്ല, സ്പർശനം പോലും പാടില്ല, തീണ്ടലാണ് നമ്മുടെ ആത്മീയത എന്നൊരവസ്ഥയിൽ കൊണ്ടാക്കി വെച്ചില്ലേ? അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ വിശ്വാസം അർത്ഥശൂന്യമായി, അതിൽ കഴമ്പില്ലാതെ വന്നു, അതിലൊന്നുമില്ല, അതുപോലെ ശബ്ദമായി മാറി.
അതുകൊണ്ട് അത് വിശ്വാസമല്ല, മറ്റെന്തോ ഒരവസ്ഥയാണ്. അപ്പോൾ യേശുവിൽ നാം കാണുന്ന മാതൃക, യേശുവാണല്ലോ വിശ്വാസത്തെപ്പറ്റി നമ്മെ പഠിപ്പിക്കുന്നത്. താനെന്തോ നിർവഹിച്ചുവോ, താൻ എപ്രകാരം ജീവിച്ചുവോ, തൻ്റെ ആത്മീയ വ്യക്തിത്വം എന്തായിരുന്നു, അതിനോട് 100% ഇണങ്ങുന്ന വിധത്തിലുള്ള ആശയങ്ങൾ മാത്രമേ യേശു പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ വാക്കുകൾ നാം മനസ്സിലാക്കുകയും മറ്റുള്ളവരെ ധരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിനനുയോജ്യമായ വിധത്തിൽ അതിനെ വിവക്ഷിക്കുകയും വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന കടമ വചനത്തെ പഠിപ്പിക്കുന്ന പല ആളുകളും മറന്നു കഴിഞ്ഞു, എന്നേ മറന്നു കഴിഞ്ഞു. വചനപ്രഘോഷണം ഒരു വലിയ കലയായിട്ടും ഒരു പെർഫോമൻസായിട്ടുമൊക്കെയാണ് ആളുകൾ കൊണ്ട് നടന്ന് മിടുക്കന്മാരാകുന്നത്. വചന ശുശ്രൂഷയോട് കാണിക്കുന്ന വലിയ അപമാനമാണിത്, അനീതിയാണിത് എന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിച്ച് ഞാൻ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കഴമ്പുണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു മേഖല ദൈവപുത്രന്മാരായി ദൈവപുത്രിമാരായി, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ആ എന്താണ് പറയുന്നത് ഡൈനാമിക്സ്, കർമ്മ ഉത്സുകത, കർമ്മ സ്വഭാവം, പ്രവർത്തന സ്വഭാവം ആർജിച്ചവരായി, ആ ലക്ഷ്യബോധമുള്ളവരായി, ആ ഉത്തരവാദിത്വ ബോധമുള്ളവരായി ലോകയാഥാർത്ഥ്യങ്ങളോട് പ്രതികരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രവർത്തന വീര്യത അനുഭവിപ്പാനും അറിയിക്കുവാനും സാധ്യമാകുകയുള്ളൂ. മറ്റൊരു മാർഗവുമില്ല. എന്നാൽ അവിടെ നമ്മൾ സീറോ ആണ്. സീറോ, സീറോ. അതാണ് സീറോ മലബാർ എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വിശ്വാസത്തിൻ്റെ മറ്റൊരു മേഖലയാണ് നാം നമ്മുടെ സഹവിശ്വാസികളായ ആളുകളോടുള്ള ബന്ധം. ലോകത്തോടുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചു. സഭയോടും സഹവിശ്വാസികളുമായുള്ള ബന്ധത്തിൽ യേശു വിഭാവനം ചെയ്ത വിശ്വാസത്തിന് എന്ത് സ്ഥാനമാണുള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതും സീറോ മലബാർ തന്നെയാണ്, സീറോ ആണ്. നമുക്ക് സഹവിശ്വാസികളെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയിൽ വിശ്വാസമുണ്ടോ? വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. യേശുവിന് വിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആരെയൊക്കെ കണ്ടോ ആ വ്യക്തിയിൽ മറഞ്ഞിരിക്കുന്ന സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ആ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കി തീർക്കത്തക്കവണ്ണം ആ വ്യക്തിയോട് ഇടപെട്ടതാണ് വിശ്വാസം. വിശ്വാസം അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ നാം നമ്മുടെ സഭാജീവിതത്തിൽ അവിടെയുള്ള അംഗങ്ങളോട് വർഷങ്ങളോളവും ദശകങ്ങളോളവും വിശ്വാസത്തിൽ ബന്ധം പുലർത്തുന്നു, കൂട്ടായ്മ ആചരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മറഞ്ഞിരിക്കുന്ന സാധ്യത കാണുവാനോ അതല്പമെങ്കിലും ഒന്ന് വികസിപ്പിക്കുവാനോ എന്തെങ്കിലും നമ്മെക്കൊണ്ട് ഒരു സംഭാവന നൽകുവാൻ കഴിയും അല്ലെങ്കിൽ കഴിയണം എന്ന ചോദ്യം അബദ്ധത്തിലെങ്കിലും നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോയിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. പിന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ കഴമ്പെന്താണ്? വേണ്ട, സഭയുമായുള്ള നമ്മുടെ ബന്ധം, നാം സ്നേഹിക്കുന്ന നമ്മുടെ സഭ, നമ്മുടെ മാതൃസഭ, നമ്മുടെ വിശ്വാസത്തിൻ്റെ കളരിയായ മാതൃസഭ, അതിനോടുള്ള ബന്ധത്തിൽ സഭയെന്ന ആശയം യേശുവിൻ്റെ വിഭാവനയിൽ എപ്രകാരമായിരുന്നുവോ, അതിൽ ഉള്ളടങ്ങിയിരുന്ന സാധ്യതകൾ എത്ര വിപുലമായിരുന്നുവോ, എത്ര ആവേശജനകമായിരുന്നുവോ, അതിൻ്റെ ഏതെങ്കിലും ഒരംശം വെളിയിൽ വരത്തക്കവണ്ണം ഞാൻ എൻ്റെ ബന്ധം, സഭയുമായുള്ള ബന്ധം മനസ്സിലാക്കും, അതനുസരിച്ച് ഞാൻ സഭയുമായി ബന്ധപ്പെടും, അല്ലെങ്കിൽ ബന്ധം നിലനിർത്തും, പ്രവർത്തിക്കും, ചുമതലബോധം വഹിക്കും, അതനുസരിച്ചൊരു നിലപാട് ഞാൻ എടുക്കും, അതെൻ്റെ കടമയാണ് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? സഭയിൽ പൊതുവായി ആരൊക്കെയാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്? മറ്റെവിടും എങ്ങും അഡ്രസ്സില്ലാതെ, എന്നാൽ ഹുങ്കുകൊണ്ട്, വെറും പീറത്തരം കൊണ്ട് എനിക്ക് സമൂഹത്തിലില്ലാത്ത അഡ്രസ്സ് വേണം, സമൂഹത്തിലില്ലാത്ത അംഗീകാരം വേണം, മറ്റെവിടെ നിന്നും പ്രാപിക്കാൻ കഴിയാത്ത ഒരു സ്ഥാനം വേണം, സഭാ സെക്രട്ടറി ആകുക, ട്രഷററാകുക, സഭയുടെ ഒരു പാരിഷ് കമ്മിറ്റിയുടെ അംഗമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? ഈ പീറത്തരം അതിൻ്റെ കേളിരംഗമായിട്ട് മാത്രമാണ് സഭയെ നാം ഉപയോഗിക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും, നിങ്ങളിൽ 10 പേർ ഒരു പാരിഷ് കമ്മിറ്റിയുടെ അംഗങ്ങളാണ് എന്ന് വിചാരിക്കും. നിങ്ങളെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഞാൻ സഭയിലെ കമ്മിറ്റി അംഗങ്ങളോട് ചോദിക്കുകയാണ്. വിമൻസ് ഫെലോഷിപ്പുണ്ട്, യൂത്ത് മീറ്റിങ്ങുകൾ, യൂത്ത് ലീഗുണ്ട്, ക്വയറുണ്ട്, അങ്ങനെ മറ്റും മറ്റും മറ്റും, പിന്നെ പാരിഷ് കമ്മിറ്റിയുണ്ട്. ഇതിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണ്? അവർ വിശ്വാസികളാണോ? വിശ്വാസികളാണെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? അവരോരോരുത്തരും തങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സഭയെന്ന ഈ ഒരു പ്രതിഭാസത്തിൽ അടങ്ങിയിരിക്കുന്ന അതിരില്ലാത്ത വിപുലമായ സാധ്യതകൾ കാലക്രമേണ അനുദിനം അനുദിനം തങ്ങളുടെ പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെടുത്തുവാനും അതുകൊണ്ട് സഭയ്ക്കാകമാനം അനുഗ്രഹമായി തീരുവാനും ഇപ്പോഴുള്ള പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോയി വളർച്ച പ്രാപിച്ച ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നത് കൊണ്ട് ഈ സഭ ഈ ഒരു സമൂഹത്തിൽ നിൽക്കുന്നത് അനുഗ്രഹത്തിൻ്റെ നിദാനമായി വളരണം എന്ന ദർശനത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും സഭാജീവിതത്തിലുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്ന ഒരു പുരോഹിതനോ ഒരു മെത്രാനോ എന്നുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്താണിത് മനസ്സിലാകാത്തത്?
അപ്പോൾ കഴമ്പില്ലാത്ത ഒരു വിശ്വാസമെന്ന് പറയുന്ന വിശ്വാസം എന്ന് പറയുന്നൊരു സങ്കല്പം, അത് അയാഥാർത്ഥ്യമാണ്, അത് അസത്യമാണ്. അത് വെറും അർത്ഥശൂന്യമായ എന്താണ് ചപ്പും ചവറുമാണ്. അത് ആർക്കും ഒരു പ്രയോജനവുമില്ല. അത് വിശ്വാസമല്ല, അതിന് മറ്റെന്തോ പേരാണ് നാം കൊടുക്കേണ്ടത്. ദിവാസ്വപ്നമെന്നോ അല്ലെങ്കിൽ അത്ര ഭീതി ജനിപ്പിക്കാത്ത ഭ്രാന്തെന്നോ അങ്ങനെ എന്തെങ്കിലും പേര് കൊടുക്കണം. സത്യസന്ധമായി നാം പേര് കൊടുക്കണം. ഇത് വിശ്വാസമല്ല. ഒരു വ്യക്തിയും വിശ്വാസ ജീവിതം നയിക്കുന്നതിന് വേണ്ടി അല്ല, അല്ലെങ്കിൽ വിശ്വാസത്തിൽ മുതിരുന്നതിന് വേണ്ടി അല്ല സഭയിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നത്. ഇതാണ് എൻ്റെ പച്ച പരമാർത്ഥം. പക്ഷേ അത് പറയുമ്പോൾ പലർക്കും ജ്വരം പിടിക്കും. സത്യം കേൾക്കുമ്പോൾ ജ്വരം പിടിക്കുന്നവർക്ക് ജ്വരം പിടിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. എന്നാൽ സത്യം കേൾക്കുവാൻ താല്പര്യമുള്ള ഏതാണ്ട് 3400-ൽ പരം ആളുകളുണ്ട് എന്നതോർത്ത് ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായി സ്തുതിക്കുന്നു. അപ്പം അതുകൊണ്ട് നാം വിശ്വാസികളാണെന്നൊക്കെ പറയുമ്പോൾ ദയവായി ചിന്തിക്കുക, വാക്കുകൾക്ക് അർത്ഥമുണ്ട്, അർത്ഥമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾക്ക് ഈ കടുക് മണിയോളവും, ഈ കടുക് മണി എന്താണെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. യേശു മാർക്കറ്റിലെ കടുകുമണിയെ പറ്റി അല്ല പറയുന്നത്, നിങ്ങൾക്കറിയാം. സ്വർഗരാജ്യം ഒരു കടുകുമണിയോട് സദൃശം. അത് വീണ് പൊട്ടിമുളച്ച് വളർന്നാൽ അതിൻ്റെ ശിഖരങ്ങൾ, വിശ്വാസമാകുന്ന കടുകുമണി, പ്രകൃതിയിലെ കടുകുമണിയെ പറ്റി അല്ല പറയുന്നത്. അതുകൊണ്ടാണ് പലരും ചിന്താക്കുഴപ്പമുണ്ടാകുന്നത്. വിശ്വാസം എന്ന് പറയുന്ന കടുകുമണി വീണ് മുളച്ച് വളർന്ന് വലുതാകുമ്പോൾ അതിൻ്റെ ശിഖരം ഭൂമിയുടെ അറുതി വരെയും പോകും. അതിലാകാശത്തിലെ പറവകൾ വന്ന് കൂടുവെക്കും. ആ കടുകുമണിയെ പറ്റിയാണ് പറയുന്നത്. അപ്രകാരമുള്ള ആ കടുകുമണിയോളവും വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ഈ മലയോട് മാറാൻ പറഞ്ഞാൽ മാറും. സംശയമുണ്ടോ? എനിക്ക് സംശയമില്ല, എനിക്ക് സംശയമില്ല. ഇനി എൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് സമയം അതിക്രമിക്കുന്നത് കൊണ്ട് വേണ്ട, ഞാനതിലേക്ക് പോകുന്നില്ല. കാരണം പിടിയോട് നീളം വർദ്ധിപ്പിച്ചാൽ പലർക്കും തലവേദനയാണ്. നമുക്ക് എല്ലാറ്റിനും സമയമുണ്ട്. പക്ഷേ നിത്യമായ സത്യങ്ങൾ മനുഷ്യ വ്യക്തിത്വത്തെയും മനുഷ്യ ജീവിതത്തെയും ദീപ്തമാക്കുവാൻ പര്യാപ്തമായ അല്ലെങ്കിൽ അത് സഹായിക്കുന്ന ആശയങ്ങൾ മാത്രം ഗ്രഹിപ്പാൻ നമുക്ക് സമയമില്ല എന്ന ഒരു പ്രത്യേകത നമ്മുടെ ഇടയിൽ നിൽക്കുന്നു. ഈ ഒരു ഭ്രമത്തിൽ നിന്ന് എൻ്റെ സമൂഹത്തെ ദൈവമേ വിടുവിക്കണമേ എന്ന ഒരു പ്രാർത്ഥന എനിക്കുണ്ട്. എൻ്റെ അനുഭവം പറഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറും ഇതിനുവേണ്ടി മാറ്റിവെക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ധന്യത എന്ന് വിനയത്തോടെ ഞാൻ ഏവരെയും അറിയിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് എനിക്കിഷ്ടം പോലെ സമയമുണ്ട്. എൻ്റെ ജീവിതത്തിലൊരിക്കലും സത്യസന്ധമായി ഞാൻ നിങ്ങളോട് പറയാം, എന്നെ അറിയാവുന്നവർ ഇത് സാക്ഷ്യപ്പെടുത്തും, ഞാൻ ഒരിക്കലും ജീവിതത്തിൽ സമയമില്ല എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് ജീവിതത്തിൽ പലവിധമായ അസൗകര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അടുത്തിടെ വയനാട്ടിൽ നിന്നൊരു സഹോദരൻ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഒരു ദൂത് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളോട് താമസിക്കാൻ താല്പര്യമുണ്ട്, ചില കാര്യങ്ങൾ സംസാരിക്കാൻ എപ്പോഴൊക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഈ വരുന്ന കാലങ്ങളിൽ കാര്യമായ അസൗകര്യമുണ്ട്, മാർച്ച് മാസം ആദ്യമാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ന്യായമായൊരു നിരാശയുണ്ടായി, പരിഭവമുണ്ടായി. കാരണം എനിക്ക് ചില പ്രത്യേകമായ കാര്യങ്ങൾ കണ്ണ് സംബന്ധമായ സർജറിയൊക്കെ ആവശ്യമായതുകൊണ്ടാണ്, മറ്റു പല കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് മനസ്സിലാക്കാൻ ഏവർക്കും വിശാലതയുണ്ട് എന്നാണ് എൻ്റെ പ്രത്യാശ. പക്ഷേ പിന്നെ ഞാൻ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, ജനുവരി മാസം 2, 3 തീയതികളിൽ വന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ സിറ്റുവേഷൻസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അതെനിക്ക് സൗകര്യമല്ല, പിന്നെ കാണും. അദ്ദേഹം അത് തള്ളിക്കളഞ്ഞു. അപ്പം ഞാൻ ഒരു യാഥാർത്ഥ്യമായി നിങ്ങളോട് പറയുന്നത്, അങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഒഴിച്ചാൽ സമയമില്ല എന്ന് ഞാൻ ജീവിതത്തിൽ നിന്ന് ഒരാരോടും പറഞ്ഞിട്ടില്ല. I have stretched myself to the breaking point. കാരണം നമ്മുടെ സാധ്യതകൾ നാം അറിയുന്നതിനപ്പുറമാണ്. ആ ഒരു തലത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ശക്തിയുടെ പേരാണ് വിശ്വാസം എന്നുള്ളത്. കഴമ്പില്ലാത്ത വിശ്വാസം വിശ്വാസമല്ല. സംഘർഷമില്ലാത്ത അവസ്ഥയിൽ വിശ്വാസമുണ്ടാകുവാൻ സാധ്യമല്ല. ലോക യാഥാർത്ഥ്യങ്ങൾ മെച്ചപ്പെടുവാൻ, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ഒരു മെച്ചമുണ്ടാകുവാൻ, അതിൽ നന്മ വർദ്ധിപ്പിക്കത്തക്കവണ്ണം എന്ന് പറഞ്ഞാൽ നിലവിലിരിക്കുന്ന അവസ്ഥയിൽ ഒരു മാറ്റം വരുത്തക്കവണ്ണം ആരെങ്കിലും പ്രവർത്തിക്കുമ്പോൾ അവർക്ക് നിശ്ചയമായും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. അത് നാം ഉദ്ദേശിക്കുന്ന നന്മ എത്ര വലുതാണോ അതിനാനുപാതികമായി അതിനുള്ള പ്രതിഷേധങ്ങളും അക്രമവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനെ അതിജീവിക്കുന്നതും ഈ മലയോട് മാറാൻ പറഞ്ഞാലത് മാറും എന്ന് ആ വിശ്വാസത്തിൻ്റെ വീര്യത്തെ യേശു സൂചിപ്പിക്കുന്നത് സമമാണ്. ഇത് രണ്ടും ഒരേ ആശയമാണ്. അപ്പോൾ അതുകൊണ്ട് നാം വിശ്വാസികളാണ് എന്ന ഒരു ലേബൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അതിലെത്രമാത്രം വസ്തുതാപരമായ അർത്ഥമുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മാത്രവുമല്ല അത് അനിവാര്യമാണ്. അവശ്യമായും ഉത്തരവാദിത്വ ബോധമുള്ള ഓരോ വ്യക്തിയും നിർവഹിക്കേണ്ട ഒരു കടമയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചിന്തകൾ തൽക്കാലം ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും എൻ്റെ നന്ദി.